ഇന്ത്യൻ റിസർവ് ബാങ്കിൽ അവകാശികളില്ലാതെ കിടക്കുന്ന 78,000 കോടി രൂപയിൽ നിങ്ങളുടെ പൈസയും ഉണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, റിസർവ് ബാങ്കിൽ അവകാശികളില്ലാതെ 78,213 കോടി രൂപയുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? കാണിച്ചു തരാം. ഇന്നലത്തെ മലയാള മനോരമ പത്രത്തിൽ RBIയുടെ ഇതങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് വന്നിട്ടുണ്ട്. 10 വർഷത്തിലേറെയായി നിങ്ങളുടെ ബാങ്കിൽ ക്ലെയിം ചെയ്യപ്പെടാതെ കിടക്കുന്ന നിങ്ങളുടെ പണം അൺലോക്ക് ചെയ്യൂ. ഇങ്ങനെ റിസർവ് ബാങ്കിന്റെ ഒരു അഡ്വർടൈസ്മെന്റാണ് വന്നിട്ടുള്ളത്. അവകാശികളില്ലാതെ ഇന്ത്യയിലുള്ള എല്ലാ ബാങ്കിലും കൂടി 78,213 കോടി രൂപയിലധികം റിസർവ് ബാങ്കിന്റെ കൈവശമുണ്ട്. ഈയിടെ പുറത്തിറങ്ങിയ മമ്മൂട്ടി സിനിമയായിട്ടുള്ള ടർബോ കണ്ടിരുന്നോ? അതിൽ ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതായത് നമ്മളോ നമ്മുടെ പൂർവികരോ ഒക്കെ ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ടാകും, ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാകും. ഒരു പക്ഷേ അവരത് സ്വന്തം ഭാര്യയോടോ ഭർത്താവിനോടോ പോലും തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. ഇങ്ങനെ 10 വർഷത്തിന് മുന്നേയുള്ള അക്കൗണ്ടുകളിലുള്ള പൈസ ഇത്രയും എമൗണ്ട് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കത് RBI തന്നിട്ടുള്ള ഒരു സൈറ്റിൽ നമുക്ക് കയറി നോക്കിയിട്ട് നമ്മുടെയോ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരുടെയൊക്കെ പേരിൽ അവരെവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ അവരുടെ പേരിൽ പൈസ കിടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ കഴിയും. ഈ 78,000 കോടി എന്നുള്ളത് വലിയൊരു എമൗണ്ട് അല്ലേ? നമുക്കൊന്ന് ഗൂഗിൾ ചെയ്തിട്ട് അതിൻ്റെ നിജസ്ഥിതി ഒന്ന് അറിയാം. ഗൂഗിൾ ക്രോം എടുത്തിട്ട് how many rupees in unclaimed deposit in RBI എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതങ്ങനെ വരുന്നത് കണ്ടോ? As of the end of March 2024, the amount of unclaimed deposits in banks in India was rupees 78,213 കോടി. ഡീറ്റെയിൽസ് എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ പേരിലോ നമ്മളുടെ പൂർവികരുടെ പേരിലോ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാം? അതിനായിട്ട് ഗൂഗിൾ ക്രോമിൽ തന്നെ UDGAM എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ റിസൾട്ട് വരും. അതിൽ ആദ്യത്തെ സൈറ്റിൽ തന്നെ udgam.rbi.org.in എന്നുള്ള സൈറ്റിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ സൈറ്റ് വരും. ഇതിൽ നമുക്ക് ആരുടെയും നോക്കാൻ പറ്റും കേട്ടോ, നമ്മളുടേത് മാത്രമല്ല. പക്ഷേ ഇതിൽ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അതിൽ കണ്ടോ ലോഗിൻ ടു your account എന്നുള്ളവിടെ register എന്നുള്ളത്, ആ രജിസ്റ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ഫോൺ നമ്പർ കൊടുക്കുക, പേര് കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, റീ എന്റർ പാസ്വേഡ്, ആ പാസ്വേഡ് തന്നെ റീ എന്റർ ചെയ്യുക. എന്നിട്ട് താഴത്തുള്ള ക്യാപ്ച കൊടുക്കുക. അതിനുശേഷം താഴത്ത് കാണുന്ന I agree എന്നുള്ളവിടെ 2 ടിക്ക് മാർക്ക് കൊടുക്കണം. അത് കൊടുത്തിട്ട് നെക്സ്റ്റ് എന്നുള്ളത് അമർത്തുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP കൊടുത്തിട്ട് രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളി എന്നുള്ളത് കാണിക്കും. അതിനുശേഷം ലോഗിൻ ടു your account എന്നുള്ളവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇപ്പോൾ കൊടുത്ത പാസ്വേഡ് കൊടുത്ത് ക്യാപ്ചയും കൊടുത്തിട്ട് വീണ്ടും നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു OTP വരും. ആ OTP കൊടുത്തിട്ട് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കിടക്കുന്നുണ്ടാവുക.
അതിൽ കണ്ടോ മുകളിൽ ഇൻഡിവിജ്വൽ, നോൺ ഇൻഡിവിജ്വൽ. ഇൻഡിവിജ്വൽ എന്ന് വെച്ചാൽ വ്യക്തിപരമായിട്ടുള്ളത്, നോൺ ഇൻഡിവിജ്വൽ എന്ന് വെച്ചാൽ കമ്പനികളുടെയും ഇങ്ങനെ അറിയാൻ പറ്റും. നമ്മളിവിടെ ഇൻഡിവിജ്വലാണ് നോക്കുന്നത്. അതിൽ കണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. അതായത് PAN card, voter ID, driving licence, passport number, date of birth. 10 കൊല്ലം മുന്നേ എന്നൊക്കെ പറയുന്ന സമയത്ത് പലർക്കും പാൻ കാർഡൊന്നും ഉണ്ടാവില്ല, വോട്ടർ IDയും ഉണ്ടാകണമെന്നില്ല. ഒരുപക്ഷെ നമ്മളുടെ പൂർവികരുടെ നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. പക്ഷെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ലേ, അത് വെച്ച് നമുക്ക് നോക്കാൻ പറ്റും. അതല്ലെങ്കിൽ താഴത്ത് നമ്മളുടെ വീട്ടുപേര് വെച്ചിട്ട് നോക്കാൻ പറ്റും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കാണിക്കാം. നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ എന്നുള്ളവിടെ ഞാൻ എൻ്റെ പേര് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് ആരുടെ വെച്ചിട്ടും സെർച്ച് ചെയ്യാം കേട്ടോ. അതിനുശേഷം താഴത്ത് കാണുന്ന നെയിം ഓഫ് ബാങ്ക്സ് ഇല്ലേ, അതിൽ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 29 ബാങ്കിലുള്ള നമ്മുടെ വിവരങ്ങൾ കിട്ടും. ഞാനിവിടെ ആദ്യം എൻ്റെ വീട്ടുപേരാണ് കൊടുക്കുന്നത്. ഏറ്റവും താഴത്ത് കണ്ടോ അഡ്രസ്സ്, അവിടെ ജസ്റ്റ് വീട്ടുപേര് കൊടുക്കുക. നമ്മളുടെ സ്റ്റേറ്റും സെലക്ട് ചെയ്യാം. എന്നിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ എന്താ റിസൾട്ട് വരുന്നുള്ളത് നോക്കൂ. ഇങ്ങനെ വന്നിട്ട് കണ്ടോ 0 എൻട്രീസ് എന്ന്. അതായത് ഞാൻ കൊടുത്ത ആ വീട്ടുപേര് പ്രകാരം വീട്ടുപേരൊക്കെ കൃത്യമായിട്ട് നമ്മളുടെ അന്നത്തെ എന്തെങ്കിലും ഐഡിയോ അല്ലെങ്കിൽ അന്ന് നമ്മൾ എന്താണോ കൊടുത്തത് അത് വെച്ച് സെർച്ച് ചെയ്യണേ. ഇവിടെ ഞാൻ തിരഞ്ഞപ്പോൾ 0 എന്നാണ് കാണിച്ചത്. വീണ്ടും ബാക്കിലോട്ട് പോയിട്ട് ഞാനിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുകയാണ്. താഴത്ത് കാണുന്നതിൽ നിന്ന് ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ട് സെർച്ച് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഇങ്ങനെ സുരേഷ് എന്ന് പറഞ്ഞിട്ട് കുറേ വന്നു കണ്ടോ. ഏകദേശം 322 എൻട്രീസ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് നേർക്ക് അവരുടെ ബാങ്കിൻ്റെയും കാണിക്കും കണ്ടോ. ഇതെല്ലാം നമ്മുടേതല്ല. അപ്പോൾ നമ്മളുടേത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് മുകളിൽ കണ്ടോ നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ എന്നുള്ളവിടെ ഞാൻ എൻ്റെ പേര് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ടോ സുരേഷ് ബാബു കെ എന്ന് വന്നു. ഇങ്ങനെ എത്രയോ സുരേഷ് ബാബുമാരുണ്ടാവില്ലേ. ഞാൻ തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി അതിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് ഞാനൊരു 10 കൊല്ലം മുന്നേ താമസിച്ച വീട്ടഡ്രസ്സും അതിൻ്റെ കാര്യങ്ങളെല്ലാം വന്നു. അതിൽ നിന്ന് മനസ്സിലായി ഇത് ഞാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കണ്ടോ എവിടെയാണുള്ളത്, കരൂർ വൈശ്യ ബാങ്കിലാണ് ഉള്ളത്. ഇനി അതിലെന്ത് ചെയ്യും, നമ്മുടെ ബാങ്ക് നെയിമിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇൻഓപ്പറേറ്റീവ് ആൻഡ് unclaimed deposit എടുക്കുക എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. അതിൽ കണ്ടോ process for claiming unclaimed deposit inoperative accounts എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു PDF വന്നു. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് കരൂർ വൈശ്യ ബാങ്കിൻ്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോവുക, എന്നിട്ട് ഞാൻ തന്നെയാണ് ഈ സുരേഷ് ബാബു എന്നുള്ള കാണിക്കുന്ന ഡോക്യുമെൻറ്റ്സ്, നമ്മളുടെ ആധാർ, പാൻ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ ഒരു അപേക്ഷ എഴുതി കൊടുത്താൽ മതി, നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടും. ഇങ്ങനെ ഞാൻ ഏകദേശം ഒരു 6-7 മാസം മുന്നേ നോക്കിയിരുന്നു. അതിന് പ്രകാരം ഞാൻ അവരുടെ ബാങ്കിൽ പോയിരുന്നു. നോക്കിയപ്പോൾ 2003 ഞാൻ അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടി ഇട്ടിട്ടുള്ള 200 രൂപ എന്തോ ആണ്. അത് ഇത്രയും കാലം കൊണ്ട് 555 രൂപ അങ്ങനെ എന്തോ ആയിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവർ എന്നിൽ നിന്ന് ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം വാങ്ങി. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്കാണ് ഈ പൈസ അവർ ഇട്ട് തരിക. ഇപ്പോൾ ചിന്തിക്കണ്ടാവും 500 രൂപയല്ലേ ഉള്ളൂ എന്നുള്ളത്. ശരിയാണ്, 500 രൂപയ്ക്ക് വിലയില്ലേ. മാത്രമല്ല എനിക്ക് 500 രൂപയേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ? ചിലപ്പോൾ ലക്ഷങ്ങളുണ്ടെങ്കിലോ. ഒന്നുകൂടെ ഞാൻ കാണിക്കാം.
അപ്പോൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യണം? ഈ സൈഡിൽ കണ്ടോ UDRN പറഞ്ഞിട്ടൊരു നമ്പർ, അതാണ് കൊണ്ടുപോകേണ്ടത്. അവിടെ എക്സ്പോർട്ട് PDF എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു PDF ചിലപ്പോൾ വരുന്നുണ്ട്, ചിലപ്പോൾ വരുന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് പോവുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കേണ്ടത് നിങ്ങളുടെ അഡ്രസ്സ് തന്നെയാണോ എന്നുള്ളതാണ്. കാരണം ഒരു പേര് ഒരുപാട് പേർക്ക് ഉണ്ടാവില്ലേ. ഇനി ഞാൻ എൻ്റെ അച്ഛൻ്റെ ഒന്ന് ഞാൻ തിരയാണ്, അച്ഛൻ്റെ പേരിലുണ്ടോ എന്നുള്ളത് അതും കൂടെ കാണിക്കാം. അപ്പോൾ ഈ മുകളിൽ നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ എന്നുള്ളവിടെ ഞാൻ അച്ഛൻ്റെ പേര് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ രണ്ട് പേരാണ് അതിൽ വന്നിട്ടുള്ളത്. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ കൊടുത്തിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തിലുള്ള ആൾക്കാരുടെയാണ് ഇതിൽ കാണുന്നത് കേട്ടോ. ഞാൻ അച്ഛൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായി കൊടുത്തിട്ടില്ല, ഞാൻ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടാണ് സെർച്ച് ചെയ്യുന്നത്. അതിലിപ്പോൾ കണ്ടോ, കണ്ണൻ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ കണ്ടു. ഞാനതിൽ ക്ലിക്ക് ചെയ്തു. ഒന്ന് തമിഴ്നാട്ടിലത്തെ ആളാണ്, പിന്നെ ഒന്ന് ആലപ്പുഴയിലുള്ള ആളാണ്. അപ്പോൾ അതിന് നിർക്കണ്ടോ, ഒന്ന് യൂണിയൻ ബാങ്കുമാണ്, വേറൊന്ന് ധനലക്ഷ്മി ബാങ്കുമാണ്. അപ്പോൾ ധനലക്ഷ്മി ബാങ്കിൻ്റെ ഞാൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിലും സെയിം തന്നെയാണ്. നമ്മൾ ഏതെങ്കിലും ബ്രാഞ്ചിൽ പോയിട്ട് അപേക്ഷ കൊടുത്താൽ മതി, നമ്മളാണ് എന്ന് തെളിയിക്കുക. അല്ലെങ്കിൽ പൂർവികരാണെങ്കിൽ നമ്മൾ അവരായിട്ടുള്ള ബന്ധം, നോമിനി എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ കിട്ടും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപക്ഷെ നമ്മൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ അറിയാൻ പറ്റും. കൃത്യമായിട്ട് പേര് വെച്ച് സെർച്ച് ചെയ്തിട്ട് ആ പേര് തന്നെ ക്ലിക്ക് ചെയ്തിട്ട് അത് നിങ്ങളുടെ പഴയ അഡ്രസ്സാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആരുടെയും തിരയാൻ പറ്റും. പാൻ കാർഡും വോട്ടർ IDയും പാസ്പോർട്ടും ഡ്രൈവിംഗ് ലൈസൻസും ഒന്നുമില്ലെങ്കിലും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ലേ, ആ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് തിരഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിലെല്ലാം അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടാൻ വഴിയുണ്ട്. പൂർവികരുടെ തിരയുന്ന സമയത്ത് അവരുടെ അഡ്രസ്സ് കറക്റ്റാണെന്നുള്ള ഉറപ്പ് വരുത്തുക. എന്നിട്ട് അതിന് പേര് നിറക്ക് കാണിക്കുന്നൊരു UDN number ഉണ്ട്, അതും എടുത്തിട്ട് ചിലപ്പോൾ അവിടെ PDF ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിൽ കാണിക്കുന്ന ബാങ്കിൻ്റെ ഏത് ബ്രാഞ്ചിൽ പോയാലും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ കരൂർ വൈശ്യ ബാങ്കിൽ പോയപ്പോൾ തന്നെ അവർക്കങ്ങനെ RBIയുടെ മെയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ പേര് വെച്ച് നോക്കിയ സമയത്ത് RBI തന്നിട്ടുള്ള ലെറ്ററിൽ എൻ്റെ പേരുണ്ട്. ശേഷം അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് എൻ്റെ Aadhaar, voter ID, PAN card എന്നിവയായിട്ട് വരാനും ഒരു അപേക്ഷ കൊടുക്കാനുമാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൈസ നമുക്ക് തിരിച്ചു കിട്ടും. ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു 6-7 മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് ഏകദേശം 43,000 കോടിയോ മറ്റേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കൂ, അത് 78,000 കോടി രൂപയുണ്ട്. ഒരു പക്ഷേ നമുക്ക് അവകാശപ്പെട്ടുള്ള ഒരു പൈസ അതിലുണ്ടെങ്കിലോ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഒരു 5 മിനിറ്റ് മതിയല്ലോ ഇത് ചെക്ക് ചെയ്ത് നോക്കാൻ. അതുകൊണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ, കമൻ്റായിട്ടോ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പോ ചെയ്യാം. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.